നമസ്കാരം. കോട്ടയത്ത് ബന്ധുവായ വീട്ടമ്മയുടെ വീട് കുത്തിത്തുറന്ന് സ്വർണ്ണാഭരണങ്ങളും പണവും ഉൾപ്പെടെ ഏഴ് ലക്ഷം രൂപയുടെ കവർച്ച നടത്തിയ സംഭവത്തിൽ മൂന്ന് പ്രതികൾ പിടിയിലായി. വാഴൂർ ചാമംപതാൽ ബ്ലോക്കുപടി കാരിത്തറ വീട്ടിൽ എൻ കെ അൽത്താഫ്, കങ്ങഴ ചാമംപതാൽ പനന്താനം മിച്ചഭൂമി കോളനി ഓട്ടുപുരയ്ക്കൽ വീട്ടിൽ ആർ അനീഷ്, കങ്ങഴ ചാമംപതാൽ പനന്താനം മിച്ചഭൂമി കോളനി പനന്താനത്തിൽ വീട്ടിൽ സഞ്ജു സുരേഷ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ചാമംപതാൽ പാകിസ്ഥാൻ കവലയിലുള്ള വീട്ടിലായിരുന്നു കവർച്ച നടന്നത്. അറസ്റ്റിലായ പ്രതി അൽത്താഫിന്റെ ബന്ധുവീടാണ് ഇത്. മാർച്ച് ഇരുപത്തിമൂന്നാം തീയതി പുലർച്ചെ രണ്ടരയോടെയായിരുന്നു സംഭവം. വീട് ചുറ്റികയും മറ്റും ഉപയോഗിച്ച് വാതിൽ തകർത്ത് അകത്തു കയറി അലമാരയിൽ സൂക്ഷിച്ചിരുന്ന മാല, കമ്മൽ, മോതിരം എന്നിവയടക്കം പതിമൂന്ന് പവനോളം സ്വർണവും അറുപതിനായിരം രൂപയും ഉൾപ്പെടെ ഏഴ് ലക്ഷം രൂപയുടെ മുതൽ മോഷ്ടിച്ചെടുത്ത് പ്രതികൾ രക്ഷപ്പെടുകയായിരുന്നു. വീട്ടമ്മ മകന്റെ വീട്ടിലേക്ക് പോയ സമയത്തായിരുന്നു കവർച്ച നടന്നത്. പരാതിയെ തുടർന്ന് പള്ളിക്കത്തോട് പോലീസ് കേസെടുത്ത് നടത്തിയ തെരച്ചിലിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി പ്രതികളെ പിടികൂടുകയായിരുന്നു. അൽത്താഫിന് മണിമല, പള്ളിക്കത്തോട് എന്നീ സ്റ്റേഷനുകളിലും അനീഷിന് കറുകച്ചാൽ, എരുമേലി എന്നീ സ്റ്റേഷനുകളിലും ക്രിമിനൽ കേസുകൾ നിലവിലുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. മറ്റൊരു പ്രതിക്കായി തെരച്ചിൽ നടത്തിവരികയാണെന്ന് പള്ളിക്കത്തോട് പോലീസ് അറിയിച്ചു.